basil ജോസഫിന്റെ ബോളിവുഡ് അരങ്ങേറ്റം, ശക്തിമാൻ വേഷത്തിൽ രൺവീർ സിംഗ്. കുറച്ചു കാലം മുൻപ് വരെ സോഷ്യൽ മീഡിയ വളരെ ആവേശത്തോടെ ചർച്ച ചെയ്ത ഒന്നായിരുന്നു ശക്തിമാൻ എന്ന ചിത്രം. അഭിമുഖങ്ങളിലെ ബോളിവുഡ് ശക്തിമാൻ ചോദ്യങ്ങളോട് ബേസിൽ കാര്യമായി ഒന്നും വിട്ടു പറഞ്ഞിരുന്നില്ല. എന്നാൽ ചിത്രം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. വൻ ബഡ്ജറ്റ് കാരണം ചിത്രം നിർത്തിവെച്ചെന്നും എന്നാൽ അതിലെ സത്യാവസ്ഥ മറ്റൊന്നുമാണെന്നുള്ള ചൂടേറിയ ചർച്ചകളിലാണ് സോഷ്യൽ മീഡിയ. 2021 മലയാള സിനിമയ്ക്ക് ഒരു പൊൻതൂവലായി മിന്നൽ മുരളി എത്തുന്നത്. രാജ്യാന്തര തലത്തിൽ പോലും ശ്രദ്ധ നേടിയ മിന്നൽ മുരളി നമുക്ക് സമ്മാനിച്ച ബേസിലിൽ നിന്നും വീണ്ടും ഒരു സൂപ്പർ ഹീറോ ചിത്രം നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. മിന്നൽ മുരളിക്ക് ശേഷം രാജ്യാന്തര പുരസ്കാരം വരെ കിട്ടിയതോടെ ഇത് വലിയ ചർച്ചയുമായി. രൺവീർ സിംഗിനെ നായകനാക്കി ശക്തിമാൻ എന്ന ചിത്രം ബേസിൽ ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകൾ വരാൻ തുടങ്ങി. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ലെങ്കിലും അഭിമുഖങ്ങളിൽ ചോദ്യങ്ങൾക്ക് ആദ്യമൊന്നും പിടികൊടുക്കാതിരുന്ന ബേസിൽ പിന്നീട് മൗനസമ്മതങ്ങൾ മൂളിയിരുന്നു. എന്നാൽ ചിത്രം വീണ്ടും ചർച്ചകളിൽ വന്നത് ഒരു എക്സ് പോസ്റ്റോട് കൂടിയാണ്. സിനിമാ മേഖലയിലെ വാർത്തകളെല്ലാം പ്രസിദ്ധീകരിക്കുന്ന ഒരു അക്കൗണ്ടാണ് let cinema എന്ന എക്സ് പേജ്. കഴിഞ്ഞ ദിവസം ഇതിൽ വന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: രൺവീർ സിംഗിനെ നായകനാക്കി basil joseph സംവിധാനം ചെയ്യുന്ന ശക്തിമാൻ താൽക്കാലികമായി നിർത്തിവെച്ചു. കഥ രൺവീർ സിംഗിനെ ഇഷ്ടപ്പെട്ടെങ്കിലും ബഡ്ജറ്റായ 550 കോടിയോളം രൂപ മുടക്കുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ നഷ്ടമാകുമെന്നും സോണി വിലയിരുത്തി. അതുകൊണ്ട് ഭാവിയിൽ ഈ സിനിമ ടീം ചെയ്യുമായിരിക്കും എന്നാണ് അത്. ഈ വാർത്ത വന്നതോടെ ശക്തിമാൻ ചർച്ചകളിൽ വീണ്ടും നിറഞ്ഞു. എന്നാൽ ഇതിൽ വന്ന പ്രതികരണം പ്രേക്ഷകർക്കൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ലെറ്റ് സിനിമയുടെ ഈ വാർത്ത റീപോസ്റ്റ് ചെയ്തുകൊണ്ട് സോണി പിക്ചേഴ്സിന്റെ ജനറൽ മാനേജറും ഹെഡുമായ ലാഡ സിംഗ് ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇട്ടു. ഒരു മുൻ പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണെന്നാൽ കൃത്യമായ തെളിവും വിവരങ്ങളുമില്ലാതെ ഒരു കഥയോ വാർത്തയോ പ്രചരിപ്പിക്കരുതെന്നായിരുന്നു അത്. ഇതൊരു സൗഹൃദപരമായ ഉപദേശം കൂടിയാണെന്നും അദ്ദേഹം ലെറ്റ് സിനിമയോട് പറഞ്ഞു. കൂടാതെ ശക്തിമാൻ പ്രൊജക്ട് ഓൺ ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഇല്ലാത്തതിനാൽ ശക്തിമാൻ പ്രൊജക്ട് ഒരു റൂമർ മാത്രമാണോ എന്ന സംശയം പലർക്കുമുണ്ടായിരുന്നു. എന്തായാലും ഇതിലൂടെ കാര്യങ്ങൾക്കല്പം വ്യക്തതയും പ്രതീക്ഷയും വരുന്നുണ്ട്. 1997 മുതൽ 2000-ന്റെ പകുതി വരെ ദൂരദർശനിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ജനപ്രിയ പരമ്പരയായിരുന്നു ശക്തിമാൻ. 450 എപ്പിസോഡുള്ള ശക്തിമാന്റെ ചലച്ചിത്ര രൂപമാണ് രൺവീർ സിംഗിനെ നായകനാക്കി സോണി പിക്ചേഴ്സ് ഒരുക്കുക. അന്ന് പരമ്പരയിൽ ശക്തിമാനായി വേഷമിട്ടത് മുകേഷ് ഖന്നയായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തിമാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെത്തുക അദ്ദേഹത്തിന്റെ മുഖമാണ്. ഇനി ശക്തിമാൻ എന്ന് കേൾക്കുമ്പോൾ രൺവീറിനെ ഓർക്കാൻ മാത്രം മികച്ച ഒന്നായിരിക്കുമോ പുതിയ ശക്തിമാൻ എന്നറിയാൻ വളരെയധികം കാത്തിരിക്കേണ്ടതുണ്ട്. Entertainment desk, Movie World Media.